കോഴിക്കോട് മടപ്പള്ളിയിൽ അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അടിപ്പാത കർമ്മസമിതി സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിൽ നിരാഹാര സമരം സംഘടിപ്പിച്ചു. സമാപന സമ്മേളനം കെ.കെ. രമ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
2000-ൽ പരം വിദ്യാർത്ഥികൾ പഠിക്കുന്ന മടപ്പള്ളി ഗവൺമെന്റ് കോളേജിലേക്ക് അടിപ്പാത അനുവദിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു നിരാഹാര സമരം. നിലവിൽ 2 കിലോമീറ്റർ കാൽനടയായി സഞ്ചരിച്ചാണ് വിദ്യാർത്ഥികൾ കോളേജിലെത്തുന്നത്. ഇത് പരിഹരിക്കാൻ അടിയന്തര ഇടപെടൽ ആവശ്യമാണെന്നും അടിപ്പാത അനിവാര്യമാണെന്നും കെ.കെ. രമ എംഎൽഎ പറഞ്ഞു.
മിനിസ്റ്റർ പറഞ്ഞൊരു കാര്യം, കേരളത്തിലേക്കാണ് ഏറ്റവും കൂടുതൽ ഫണ്ടുകൾ തന്നത്. ഇവിടുത്തെ പ്രൊജക്ട് ഓഫീസർമാർ വന്ന് കണ്ടതുകൊണ്ടൊന്നും ഒരു തീരുമാനവുമാകാൻ പോകുന്നില്ല. അവരെ കണ്ട് അവരോട് റിപ്പോർട്ട് അയക്കണമെന്നുള്ളത് മാത്രമാണ് നമ്മൾ ആവശ്യപ്പെട്ടത്. തീരുമാനമാകണമെങ്കിൽ ഗവൺമെന്റ് തലത്തിൽ തന്നെ ഈ തീരുമാനം ഉണ്ടാകണമെന്നുള്ളതാണ്.
സമര പോരാളികൾക്ക് കെ.കെ. രമ എംഎൽഎ നാരങ്ങ നീര് നൽകിയാണ് നിരാഹാര സമരം അവസാനിപ്പിച്ചത്. അഡ്വക്കേറ്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Onchiyam panchayat president P Sreejith, CPIM area secretary T P Bineesh, CPI നേതാവ് കൊയിറ്റോടി ഗംഗാധരക്കുറുപ്പ്, കോൺഗ്രസ് നേതാവ് സുനിൽ മടപ്പള്ളി, മറ്റ് രാഷ്ട്രീയ കക്ഷി നേതാക്കൾ, വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. Kerala Vision News, Kozhikode.